ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. എന്നെ കാണുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും യേശുക്രിസ്തുവിന്റെ ധന്യ തിരുനാമത്തിൽ എൻ്റെ ഹൃദയം നിറഞ്ഞ സ്നേഹവന്ദനം. ഇന്ന് ഒരു ദൈവിക ദൂത് നിങ്ങളുമായിട്ട് കൈമാറുകയാണ്. എത്ര പേർക്ക് വിശ്വാസമുണ്ട് ഇന്ന് എന്നോട് സംസാരിക്കുമെന്ന്? ആമേൻ. ഈ മീഡിയയിൽ കൂടെ എന്നെ കാണുമ്പോൾ ചില ഹൃദയങ്ങളോട് ഈ സമയം സംസാരിക്കുകയാണ്. നാളുകളായിട്ട് പ്രാപിച്ചിരിക്കുന്ന ചില ദൈവിക ദർശനങ്ങളെ പൂർത്തീകരിക്കാൻ സമയമായി. ഇറങ്ങിത്തിരിച്ച കാലത്ത് ദൈവം തന്ന ദർശനങ്ങൾ, ആമേൻ, അത് പൂർത്തീകരിക്കേണ്ട സമയം അടുത്തിരിക്കുകയാണെന്ന് പരിശുദ്ധാത്മാവ് ചില ഹൃദയങ്ങളോട് സംസാരിക്കുകയാണ്. ഹബക്കുക്ക് പ്രവചന പുസ്തകം രണ്ടാം അധ്യായത്തിൻ്റെ രണ്ട് മുതൽ താഴേക്ക് വായിക്കുമ്പോൾ അവിടെ കാണാൻ കഴിയുന്നത്, ദൈവത്തിന് സ്തോത്രം, ആമേൻ, ഹല്ലേലൂയ, ആമേൻ. ദർശനം, ആമേൻ, എഴുതുക, ഒരു പലകയിൽ തെളിവായിട്ട് എഴുതുക, ഓടിച്ച് വായിപ്പാൻ തക്കവണ്ണം ഒരു പലകയിൽ തെളിവായി എഴുതുക. ദർശനത്തിന് ഒരവധി വെച്ചിരിക്കുന്നു, അത് സമാപ്തിയിലേക്ക് ബന്ധപ്പെടും, അത് വരും നിശ്ചയം, അതിനായി കാത്തിരിക്കുക. ആമേൻ. ദൈവം തരുന്ന ദർശനമുണ്ട്. ദൈവം തരുന്ന ദർശനത്തിന് ഒത്തിരി പ്രത്യേകതകളുണ്ട് പ്രിയ ദൈവത്തിൻ്റെ പൈതലേ. ആമേൻ. എനിക്കും നിങ്ങൾക്കും ചില ദർശനങ്ങൾ ദൈവം തന്നിട്ടുണ്ട്. എന്നാൽ വേദപുസ്തകത്തില് പഴയ നിയമത്തിലാണെങ്കിലും പുതിയ നിയമത്തിലാണെങ്കിലും ആമേൻ, ദർശനത്തെക്കുറിച്ച് വ്യക്തമായി പരിശുദ്ധാത്മാവ് എഴുതി വെച്ചു. ഇവിടെ ഇതാ ഹബക്കുക്കിൽ വായിച്ചത്, ദർശനത്തിന് ഒരവധി വെച്ചിരിക്കുന്നു, ഒരവധി. ആമേൻ. ആ സമയത്തിലേക്ക് ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന, ഉപവസിച്ചു കൊണ്ടിരിക്കുന്ന ചില വിഷയങ്ങൾക്ക് മുൻപിൽ, ആമേൻ, ചില ദർശനങ്ങൾക്ക് മുൻപിൽ പ്രവർത്തിപ്പാൻ സമയമായി തുടങ്ങിയെന്ന് ഈ സമയം ദൈവാത്മാവ് ചില ഉള്ളങ്ങളോട് സംസാരിക്കുകയാണ്. Praise the Lord. എന്താണ് ദർശനം? അത് ദൈവം നൽകുന്ന ഒരു പദ്ധതിയാണ്, ദൈവം നൽകുന്ന ഒരു വിഷനാകുന്നു. ദൈവത്തിന് സ്തോത്രം, ആമേൻ. അപ്പോൾ ദർശനമുണ്ടെങ്കിൽ, ആമേൻ, ചില നിന്ദയുടെ അനുഭവങ്ങൾ ഉണ്ടാകും. ദർശനമുണ്ടെങ്കിൽ വേദനയുടെ അനുഭവങ്ങൾ ഉണ്ടാകും. ദർശനമുണ്ടെങ്കിൽ അപമാനത്തിൻ്റെ അനുഭവങ്ങൾ ഉണ്ടാകും. അപ്പോസ്തല പ്രവൃത്തി പതിനാറാം അധ്യായത്തിൻ്റെ ആറാമത്തെ വാക്യത്തിൽ ഇങ്ങനെ എഴുതപ്പെട്ടു പരിശുദ്ധാത്മാവ്, ആസ്യയിൽ വചനം പ്രസംഗിക്കരുതെന്ന് പരിശുദ്ധാത്മാവ് വിലക്കുകയാൽ ഫ്രുഗ്യയിലും ഗലാത്യ ദേശത്തും കൂടെ സഞ്ചരിച്ച് മുസ്യയിലെത്തി. ബിഥുന്യക്ക് പോകുവാൻ ശ്രമിച്ചു. യേശുവിൻ്റെ ആത്മാവ് അവരെ വിലക്കി. അവിടെ വെച്ച് രാത്രിയിൽ പൗലോസ് ഒരു ദർശനം കാണുകയാണ്. മക്കദോന്യക്കാരനൊരു പുരുഷൻ അരികെ നിന്നുകൊണ്ട് ഞങ്ങളെ സഹായിക്കുക എന്ന് പറയുന്ന ഒരു ദർശനം. താഴെ വാക്യത്തിൽ ഇങ്ങനെ എഴുതപ്പെട്ടിട്ടുണ്ട്, സുവിശേഷം അറിയിപ്പാൻ ഞങ്ങളെ കണ്ടിരിക്കുന്നു എന്ന് അവിടെ കാണുന്നുണ്ട്. നിശ്ചയമായി ഉറപ്പ് അവർക്ക് ലഭിച്ചു. പൗലോസ് കണ്ട സ്വപ്നപ്രകാരം ദർശനപ്രകാരം മുൻപോട്ട് അവർ പോകുമ്പോൾ ഒന്നിനു പുറകെ ഒന്നൊന്നായി പ്രശ്നങ്ങൾ തിരമാല പോലെ വന്നു ഭവിക്കുകയാണ്. ഈ രാത്രിയിൽ എന്നെ കേൾക്കുന്ന, ഈ പകൽ എന്നെ കേൾക്കുന്ന മാന്യ മിത്രമേ, ദൈവദാസനെ, ദൈവദാസിയെ, ആമേൻ, ചില ദർശനങ്ങൾക്ക് മുൻപിലാണ് നിൽക്കുന്നത് എങ്കിൽ നീ പോലും അറിയാത്ത ചില പ്രശ്നങ്ങൾ നിന്റെ മുമ്പിലേക്ക് കടന്നു വരുന്നുണ്ടെങ്കിൽ ഓർക്കുക, ദർശനത്തിൻ്റെ ആമേൻ ആ പദ്ധതിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഹല്ലേലൂയ. ഒരു ഭാഗത്ത് ആ ദർശനം കണ്ടിട്ട് അവർ പുറപ്പെടുമ്പോൾ, അവർ മുൻപോട്ട് പോകുമ്പോൾ, ആമേൻ, അവിടെ ചെല്ലുമ്പോൾ ഒരു വെളിച്ചപ്പാടത്തി ഒരു പെൺകുട്ടിയെ അവിടെ കണ്ടുമുട്ടുന്നു. ആ പെൺകുട്ടി പറയുന്നുണ്ട്, ആമേൻ, അത്യുന്നതന്റെ ദാസന്മാർ, ഇതാ അത്യുന്നതന്റെ ദാസന്മാർ എന്ന് പറയുമ്പോൾ ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ ആ പെൺകുട്ടി പൗലോസിനെ അഭിസംബോധന ചെയ്യുമ്പോൾ പൗലോസ് മുഷിഞ്ഞു അതിനെ ശാസിക്കുന്നു. അവളിലുള്ള ഭൂതം അവളെ വിട്ടുപോകുന്നു. എന്നാൽ യജമാനന്മാർക്ക് വളരെ ലാഭമുണ്ടാക്കിയിരുന്ന ഒരു വെളിച്ചപ്പാടത്തി പെൺകുട്ടിയായിരുന്നു അവൾ. എന്നാൽ യജമാനന്മാരുടെ ലാഭം പോയിപ്പോയപ്പോൾ യജമാനന്മാർ പൗലോസിന് നേരെ എഴുന്നേറ്റു. അവൻ പൗലോസിനെ ആ ചന്തസ്ഥലത്ത് കൊണ്ടുവരുന്നു, കോൽ കൊണ്ടടിപ്പിക്കുന്നു, പലവിധമാകുന്ന പീഡനത്തിലും പൗലോസിനെ ഏൽപ്പിച്ചു കൊടുക്കുന്നു. അപ്പോഴും ചിലരൊക്കെ ചോദിച്ചു കാണും, പൗലോസെ, നീ കണ്ട ദർശനം എന്താണ്? അതിനുശേഷം പൗലോസിനെ കാരാഗൃഹത്തിൽ കൊണ്ടുപോയിടുന്നു, പൗലോസിനെയും കൂട്ടരെയും. അവിടെ കിടക്കുമ്പോഴും കൂടെയുള്ളവർ ചോദിച്ചു കാണും, പൗലോസെ, എന്തായി നിന്റെ ദർശനമെന്ന്. ഈ ഈ സമയം പരിശുദ്ധാത്മാവ് ചിലരോട് പറയുകയാണ്, ദർശനം കണ്ടു, ഇറങ്ങി പുറപ്പെട്ടു, പക്ഷേ ഭവിക്കുന്നതെല്ലാം എതിരാണ്. ഈ സമയം നിന്നോട് ചോദിക്കുന്ന ചില അധരങ്ങളുണ്ട്, എന്തായി ദർശനത്തിന്റെ പൂർത്തീകരണമെന്ന്. പ്രിയ മിത്രമേ, ദർശനം പൂർത്തീകരിക്കുന്നത് ഒരു മട്ടുപ്പാവിൻ്റെ അനുഭവത്തിൽ കൂടെയല്ല. ദർശനം പൂർത്തീകരിക്കുന്നത് അനുകൂല സാഹചര്യങ്ങൾ കൂടെയല്ല. ദർശനം പൂർത്തീകരിക്കുന്നത് വേദനയിൽ കൂടെയാകാം, പരിഹാസത്തിൽ കൂടെയാകാം, നിന്ദയിൽ കൂടെയാകാം. വേദപുസ്തകം പഠിക്കുമ്പോൾ അവൻ ദർശനം പൂർത്തീകരിച്ചവരൊക്കെയും കടന്നുപോയത് തീച്ചൂളയുടെ അനുഭവത്തിൽ കൂടെയാണ്, തീച്ചൂളയുടെ പ്രയാസത്തിൽ കൂടെയാണ്, തീച്ചൂളയുടെ കഷ്ടതയിൽ കൂടെയാണ് കടന്നുപോയത്. ആമേൻ. അതുകൊണ്ട് പൗലോസും കൂട്ടരും ഇപ്പോൾ കാരാഗൃഹത്തിൽ അടയ്ക്കപ്പെട്ടു.
അവർ അർദ്ധരാത്രിയിൽ പ്രാർത്ഥിപ്പാൻ എഴുന്നേൽക്കുമ്പോൾ, പ്രാർത്ഥിക്കുമ്പോൾ, ദൈവത്തെ പാടി സ്തുതിക്കുമ്പോൾ പെട്ടെന്ന് കാരാഗൃഹത്തിന്റെ അടിസ്ഥാനം കുലുങ്ങി, വാതിലുകളൊക്കെയും തുറന്നു, അവിടെയുള്ള തടവുകാരുടെ ചങ്ങലകളൊക്കെ അഴിഞ്ഞു വീണു. എല്ലാവരും ഓടിപ്പോയെന്ന് കണ്ടിട്ട് പൗലു അപ്പ കാരാഗൃഹ പ്രമാണി ഉറക്കമുണർന്ന് വേഗത്തിൽ ചാടി എഴുന്നേറ്റ് വിറച്ചുകൊണ്ട് തന്നെത്താൻ കുത്തുവാൻ ഭാവിച്ചു. എന്നാൽ പൗലോസ് പറയുന്നു, നിനക്ക് ഒരു ദോഷവും ഭവിക്കരുത്, എന്ന് വെച്ചാൽ നീ തന്നെത്താൻ കുത്തി ആത്മഹത്യ ചെയ്യരുത് എന്ന് പറഞ്ഞിട്ട് അമ്മ യജമാനന്മാരെ രക്ഷ പ്രാപിപ്പാൻ ഞാൻ എന്ത് ചെയ്യണമെന്ന് ചോദിക്കുമ്പോൾ കർത്താവായ യേശു ക്രിസ്തു വിശ്വസിക്കുക, എന്നാൽ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കുമെന്ന് പൗലോസ് പറയുകയുണ്ടായി. അവിടെ വെച്ച് കാരാഗൃഹ പ്രമാണിയും കുടുംബവും കർത്താവിനെ രക്ഷകനായി സ്വീകരിച്ചു, സ്നാനപ്പെട്ടു. ദർശനം പൂർത്തീകരിച്ചത് കണ്ടോ? സുവിശേഷം പറയുവാൻ വേണ്ടി വിളിച്ചു എന്നൊരു ദർശനം ആ അവിടെ വെച്ച് രാത്രിയിൽ ദർശനം കണ്ടു. ദർശനത്തിന്റെ പൂർത്തീകരണം സംഭവിച്ചത് പ്രയാസത്തിൽ കൂടെയും കഷ്ടതയിൽ കൂടെയാണ്. ഇന്ന് രാത്രിയിലും ഇന്ന് പകലിലും ഈ വചനം കേൾക്കുന്ന ഏത് സമയത്താണോ പരിശുദ്ധാത്മ പറയുകയാണ്, ദർശനം പൂർത്തീകരിക്കുന്നത് കഷ്ടതയിൽ കൂടെയായിരിക്കും. കാരാഗൃഹത്തിൽ അകപ്പെട്ടപ്പോൾ അത് ദർശനത്തിന്റെ പൂർത്തീകരണമായി മാറി പൗലോസിന്. പോത്തിഫറിന്റെ കാരാഗൃഹത്തിൽ അകപ്പെട്ടപ്പോൾ ആമേൻ അവിടെ വെച്ച് ആമേൻ ദർശന സ്വപ്നത്തിന്റെ പൂർത്തീകരണമായി മാറി യോസെഫിന്. ഈ സമയം പരിശുദ്ധാത്മാവിൽ പറയട്ടെ, നീ പ്രാപിച്ച ദർശനത്തിന് മറ്റാർക്കുമില്ലാത്ത ഒരു വേദന, മറ്റാർക്കുമില്ലാത്ത ഒരു പ്രതിസന്ധി, മറ്റാർക്കുമില്ലാത്ത ഒരു നിന്ദന മകനെ മകളെ നീ അനുഭവിക്കുന്നുണ്ടെങ്കിൽ ഓർക്കുക, ചില ദർശനങ്ങൾ പൂർത്തീകരിക്കാൻ സമയമായി. ആമേൻ. ഒന്നുകൂടെ പറയട്ടെ, നീ പ്രാപിച്ച, നിനക്ക് ലഭിച്ച ദർശനത്തിന്റെ ആ ആ നിലയിൽ നീ ഇപ്പോൾ അനുഭവിക്കുന്ന ചില ശോധനകളുണ്ട്, ചില വേദനകളുണ്ട്. മറ്റാരോടും ഷെയർ ചെയ്യാൻ പറ്റാതെ, മറ്റാരോടും പറയാൻ കഴിയാതെ അവൻ ഞെരുങ്ങി ദുഃഖിച്ച് അവൻ നിൽക്കുന്ന ഒരു മാന്യമിത്രമാണോ മാന്യ സഹോദര, മാന്യ സഹോദരി? പരിശുദ്ധാത്മ പറയട്ടെ, എന്താണ് നിന്റെ ദർശനം? ദൈവം തന്ന ദർശനമായതുകൊണ്ടാണ് മറ്റാർക്കുമില്ലാത്ത ഒരു വേദന, മറ്റാർക്കുമില്ലാത്ത ഒരപമാനം, മറ്റാർക്കുമില്ലാത്ത ഒരു കയ്പ് കാടിൻ്റെ അനുഭവം. എന്നാൽ പറയട്ടെ, എനിക്കും നിനക്കും ആശ്വസിപ്പാൻ വകയുണ്ട്. കാരണം ദർശനം തന്നവൻ ദൈവമാണ്, അത് ദൈവം നോക്കും. അതുകൊണ്ട് പറയട്ടെ, ദർശനത്തിന് ഒരവധി വെച്ചിരിക്കുന്നു, അത് സമാപ്തിയിലേക്ക് ബന്ധപ്പെടും. അത് വൈകിയാലും വരും, അതിനായി കാത്തിരിക്കുക, അത് വരും നിശ്ചയം.
സ്തോത്രം, ഹല്ലേലൂയ. കർത്താവിൻ്റെ നാമം അനുഗ്രഹിക്കപ്പെടുമാറാകട്ടെ. ഒരു നിമിഷം പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, ഈ സമയം എന്നെ ശ്രവിക്കുന്ന ചില സുഹൃത്തുക്കൾക്ക് വേണ്ടി, ദാസീദാസന്മാർക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ കൃപയിൽ അവർ പ്രാപിച്ച ദർശനങ്ങൾ ഈ നാളുകളിൽ പൂർത്തീകരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവേ, ഹല്ലേലൂയ. ദൈവകരത്തിലേക്ക് സമർപ്പിക്കുമ്പോൾ സകല മഹത്വവും കർത്താവ് എടുക്കും. പ്രാർത്ഥന കേൾക്കും. യേശുവിൻ്റെ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. God bless you. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ, ആമേൻ, ആമേൻ.